ഗുരുഭ്യോ നമഃ. നമുക്ക് ഇന്നത്തെ തിരുവാതിര കളി class കാണാം. ഇന്നും ഞാൻ സിമ്പിൾ സ്റ്റെപ്സാണ് എടുക്കുന്നത്. ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. പിന്നെ കഴിഞ്ഞ ഷോർട്സ് ഇട്ടപ്പം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ ചോദിച്ചു കാണാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കാണാൻ പറ്റുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു പക്ഷെ സ്റ്റെപ്പ് കാണാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ സ്റ്റെപ്സ് ഒന്നും കൂടെ പഠിക്കാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സംശയം മാറാമല്ലോ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത് പ്രായമായവർക്ക് വേണ്ടിയാണെങ്കിലും എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മുടെ ശരീരം ഏത് രീതിയിലാണ് ചലിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനും ഞാനിവിടെ മറുപടി പറയാം. നമുക്ക് ക്ലാസ് കാണാം. നമുക്കൊന്ന് ഒരു പുതിയ സ്റ്റെപ്പ് എടുക്കാം. നമ്മൾ ഷോർട്സിൽ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടുപേര് ചെയ്തൊരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടു പക്ഷെ അത് പഠിക്കാൻ പറ്റുന്നില്ല, കാല് ശരിക്കും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പ് ഇപ്പൊ ചെയ്യാൻ പോവാണ്. ഷോർട്സിൽ നമ്മൾ രണ്ട് സൈഡ് മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, കുറച്ച് വ്യത്യാസം വരും. അപ്പൊ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഒരാൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുക്കണം അല്ലേ? അതല്ലേ എൻ്റെ ഒരു മര്യാദ. അപ്പൊ നമ്മൾ അതിന് വേണ്ടി ഈ സ്റ്റെപ്പ് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാൻ പോവാണ്. നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഞാൻ സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ്. അതായത് 1 2 3 4 ഒരേ കാലിന് വലത് കാല് 3 പ്രാവശ്യം വലത് കാല് നീക്കി നീക്കി കൊണ്ടുവന്നു. 1 2 3, പിന്നെ ഇടത് കാല് 4 പുറകിൽ വെച്ചു. അതുപോലെ തന്നെ ഇടത് കാല് 1 2 3 4. ശരിക്കും ഒരു ഹാഫ് സർക്കിൾ പോലെ വരുന്ന ഭംഗിയാണത്. 1 2 3 4 1 2 3 4. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഈ ചോദിച്ച ആൾക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്തോളൂ. 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. നമുക്കിതിൻ്റെ കൈ എടുക്കാം. കൈ നമുക്ക് നോക്കാം. ഇങ്ങനെ കൈ വെറുതെ പിടിച്ചിട്ട് ഇതാ 1 2 3 4. ഇനി അടുത്ത കൈയാണ്. അപ്പൊ ഈ കൈ വെറുതെ തൂക്കിയിട്ട് 1 2 3 4. ഒന്നുമില്ല, അതില് ഈസിയാണ് ചെയ്യാൻ. ചെയ്ത് നോക്കാം.
1 2 3 4 1 2 3 4. അപ്പം നമ്മളിത് തിരുവാതിര കളി ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ 1 2 3 4 1 2 3 4 ഈ സ്പീഡിലാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമുക്കത് നോക്കാം. മനസ്സിലായി? അത് അറിയാലോ അല്ലേ? സ്പീഡ് ചെയ്യാൻ അറിയാലോ. ആ ചെയ്തോളൂ. 1 2 3 4 1 2 3 4. നമുക്ക് ഈ സ്റ്റെപ്പ് തന്നെ ഓരോരുത്തരായിട്ടൊന്ന് ചെയ്യാം. കാരണം സംശയമുള്ളവരെ സംശയം തീർക്കാനാണ് ഞങ്ങളിപ്പോൾ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പം സംശയം മാറിക്കിട്ടും. അപ്പം നമുക്ക് ഓരോരുത്തരായിട്ട് ചെയ്തു നോക്കാം അല്ലേ? ചെയ്തു ഇപ്പം പഠിച്ച സ്റ്റെപ്പ് ചെയ്ത് നോക്കൂ. ഒന്ന് സ്ലോയിൽ ചെയ്യണം, പിന്നെ അത് തന്നെ സ്പീഡിൽ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ അല്ലേ? ചെയ്തോളൂ. ആ 1 2 3 4 1 2 3 4. അപ്പൊ ഇനി ഇതിന്റെ സ്പീഡ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? 1 2 3 4 1 2 3 4 ഇത്രയേ ഉള്ളൂ. കാല് ശരിക്കും കാണണം. കാലാണ് സംശയം എന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ ഒന്നും കൂടെ ചെയ്യാം അല്ലേ? ആ 1 2 3 4 1 2 3 4 ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ശരിക്കും കാല് കാണിച്ചതുകൊണ്ട് മനസ്സിലാവും എല്ലാവർക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അടുത്ത ആൾ വരും. 1 2 3 4 1 2 3 4. ഇനി ഇതിൻ്റെ സ്പീഡ് ചെയ്യുമ്പോൾ 1 2 3 4 1 2 3 4 ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലേ അല്ലേ? അടുത്ത ആൾ 1 2 3 4 1 2 3 4 ശരിയാണ്. ഇനി ഇതിൻ്റെ സ്പീഡ് ചെയ്ത് നോക്കാം. ആ 1 2 3 4 1 2 3 4 കറക്റ്റാണ്. അടുത്ത ആൾ 1 1 2 3 4 തിരിച്ച് 1 2 3 4 അത്രയേ ഉള്ളൂ. കറക്റ്റാണ്. ഇനി ഇതിൻ്റെ ഫാസ്റ്റ് ചെയ്താൽ നമുക്ക് ആ 1 2 3 4 1 2 3 4 അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ശരി, ചെയ്യാലോ നമുക്ക്. ആ 1 2 3 4 1 2 3 4. ഇനി ഇത് ഫാസ്റ്റ് ആയിട്ട് ചെയ്യണം. ആ 1 2 3 4 1 2 3 4 ഇതാണ്. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു തരാം.
വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. നമ്മുടെ വലത് കാല് ഇടത് കാല് പുറകിൽ വെക്കണം. രണ്ട് പ്രാവശ്യം അവിടെ കുത്തുന്നു കാല്. ഇതാ 1 2 കണ്ടോ, 1 2 3 4. പിന്നെ വീണ്ടും 1 2 3 4 മൂന്നാമത് വരുന്നു. അത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. അപ്പം 1 2 1 2 3 4 1 2 3. കുറച്ച് ഫാസ്റ്റ് സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. നമ്മൾ അറിയാലോ, സ്റ്റെപ്പ് മനസ്സിലായല്ലോ, ചെയ്തോളൂ അല്ലേ? ചെയ്തോളൂ. 1 2 3 4 1 2 3 4. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ആ 1 പുറകിലാണ്, 1 2 ഇങ്ങോട്ട് തന്നെയാണ്, ഇങ്ങോട്ട് തന്നെയാണ്. നമുക്ക് വീണ്ടും വലത്തോട്ട് തന്നെ ഒരു പ്രാവശ്യം. 1 2 3 4 അങ്ങോട്ട് 5 6 7 8. മനസ്സിലായോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം നമുക്ക്. ആ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി അല്ലേ? അപ്പൊ പറഞ്ഞു തരാം. നമ്മൾ കാല് പഠിച്ചു കഴിഞ്ഞാണല്ലോ അല്ലേ? 1 2 3 4 5 6 7 8 ആണോ? ഇങ്ങനെ തന്നെയാണോ നമ്മൾ പഠിച്ചത് അല്ലേ? സംശയമില്ലല്ലോ, ചെയ്തോളൂ. നോക്കാം. റെഡി. ആ 1 2 3 4 5 6 7 8. ഇങ്ങോട്ടാണ് പോണ്ടത്, നമ്മുടെ ലെഫ്റ്റിലോട്ടാണ് പോണ്ടത് അല്ലേ? ഒന്നുകൂടെ ചെയ്യാം നമുക്ക്. റെഡി ചെയ്തോളാം. 1 2 3 4 5 6 7 8. മനസ്സിലായോ? സംശയമില്ലല്ലോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. ആ പുറകിൽ കാല്, പുറകിൽ ആദ്യം പോലെ ഈ കാലല്ലേ പുറകിലോട്ട് വയ്ക്കണ്ടേ?
ഇടത് കാലാണ്, വലത് കാലാണ് അല്ലേ?
വലത് കാല് പുറകിൽ വയ്ക്കണം. എല്ലാവരുടെയും വലത് കാല് പുറകിൽ. ആ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഓക്കെ. ഇനി ഇതിന്റെ ബാക്കി
2 3 4 1 2 3 4 2 3 4 1 2 3 4. ഒന്നുകൂടെ. 1 1 2 3 4 1 2 3 4. 1 2 3 4 1 2 3 4 2 3 4 1 2 3 4. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 1 2 3 4.
ചേർത്ത് ചെയ്യാം അല്ലേ? കൈയും സ്റ്റെപ്പും കൂടെ ഉള്ളത് ചെയ്തോളൂ. റെഡി? ആ, 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിത് ലെഫ്റ്റിലോട്ട് ചെയ്താലോ? നമുക്ക് ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7. ഒന്നുകൂടെ ഒന്നുകൂടെ സംശയം വന്നു. നമ്മൾ ഇനി ചെയ്യേണ്ടത് എങ്ങോട്ടാണ്? നമ്മൾ ഇനി എങ്ങോട്ടാണ്?
ഇടത്തോട്ട്.
അതെ, നമ്മളിനി ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല. ഒന്നുകൂടെ ചെയ്യാം. ആ, റെഡി? ഒന്നുകൂടെ ചെയ്ത് നോക്കാം നമുക്ക്. ചെയ്തോളൂ. റെഡി? ആ, 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് നോക്കാം. ആ, 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായി അല്ലേ? അപ്പൊ നമുക്കിന്ന് ക്ലാസ് നിർത്താൻ പോവാണ് ഞാൻ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. നന്നായിട്ട് എല്ലാവർക്കും സ്റ്റെപ്സ് മനസ്സിലായി. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരിക്കാം, അറിയില്ല, എന്തായാലും കണ്ട ഒരാളാണ് നമുക്ക് സ്റ്റെപ്പ് സംശയം ചോദിച്ചു. അപ്പൊ നമ്മൾ ആ സംശയം തീർത്തു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഇതുപോലെ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പറഞ്ഞു കൊടുക്കാം. അപ്പൊ അവർക്കും നിങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. നന്ദി. തിരുവാതിര കളി ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്ര നേരം കണ്ടതിന് നന്ദി.